സംസ്ഥാനത്ത് പകൽ താപനില പിടിവിട്ട് കുതിക്കുന്നതിനിടെ മഴക്കുറവിലും വലഞ്ഞ് കേരളം. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ പെയ്യേണ്ട മഴയുടെ അളവിൽ ഗണ്യമായ കുറവുണ്ടായതാണ് പകൽച്ചൂട് ക്രമാതീതമായി ഉയരാൻ പ്രധാന കാരണമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. കുംഭമാസം തുടങ്ങിയിട്ടേയുള്ളൂ. ഇപ്പോൾ തന്നെ അവസ്ഥ ഇതാണെങ്കിൽ വേനൽ കടുക്കുന്ന മീനത്തിലും മേടത്തിലും സ്ഥിതി എന്താകുമെന്ന ആശങ്കയും കേരളത്തെ പ്രതിസന്ധിയിലാഴ്ത്തുന്നുണ്ട്. നിരവധിയിടങ്ങളിൽ കുടിവെള്ള ദൗർലഭ്യം അനുഭവപ്പെട്ടു തുടങ്ങിയതോടെ ആശങ്കയിലാണ് ജനം. വേനൽ രൂക്ഷമായതോടെ ജനവാസ മേഖലയിൽ വെള്ളം കുടിക്കാനെത്തുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളും ദിനം തോറും വർദ്ധിക്കുകയാണ്. ഫെബ്രുവരി അവസാനിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ സംസ്ഥാനത്ത് ഇന്നലെ വരെ 60% മഴക്കുറവ് രേഖപ്പെടുത്തിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കഴിഞ്ഞ വർഷം ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി 183% അധിക മഴ ലഭിച്ച സ്ഥാനത്താണ് ഇക്കുറി ഒരു മഴയ്ക്കായി കേരളം കണ്ണു നട്ടിരിക്കുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ കണക്കുകൾ പ്രകാരം ഇന്നലെ വരെ സംസ്ഥാനത്ത് പെയ്യേണ്ടിയിരുന്നത് 17.8 മില്ലിമീറ്റർ മഴയാണ്. എന്നാൽ പെയ്തത് 7.2 മില്ലിമീറ്റർ മാത്രമാണ്. എല്ലാ ജില്ലകളും മഴക്കുറവിന്റെ പിടിയിലാണ്. ഏറ്റവും രൂക്ഷമായ വയനാട് ജില്ലയിൽ മഴക്കുറവ് 100%. കണ്ണൂർ ജില്ലയിൽ ഇന്നലെ വരെ പെയ്ത ശരാശരി മഴ 0.4 മില്ലിമീറ്റർ മാത്രമാണ്. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ 97%-വും തൃശൂരിൽ 89%-വുമാണ് മഴക്കുറവ്. കാസർഗോഡ് ജില്ലയിൽ 88%-വും എറണാകുളം ജില്ലയിൽ 83%-വും മഴക്കുറവ് രേഖപ്പെടുത്തി. ആലപ്പുഴയിൽ 78%-വും കോഴിക്കോട് 63%-വും ഇടുക്കിയിൽ 62%-വും പത്തനംതിട്ടയിൽ 29%-വും തിരുവനന്തപുരത്ത് 28%-വും മഴക്കുറവ് രേഖപ്പെടുത്തിയതായും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.